സിവിയർ ആയിട്ടുള്ള പല്ലുവേദന കാരണം ഒരാൾ മരിക്കാൻ ശ്രമിക്കുക എന്ന് കേട്ടിട്ടുണ്ടോ? ഇന്ന് എനിക്കത് കേൾക്കേണ്ടി വന്നു. പക്ഷേ അത് ഒരു കാരണമായത് ഒരു നാട്ടുവൈദ്യം കൂടെയാണെന്ന് അറിഞ്ഞപ്പോൾ അരിശം മൂത്തിട്ട് വയ്യായിരുന്നു. കാരണം പറഞ്ഞുതരാം. അതായത് ഈ പേഷ്യൻറ്റിന് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നല്ല കലശലായ പല്ലുവേദന, പക്ഷേ രാത്രി മാത്രമേ ഉള്ളൂ, നൈറ്റ് പെയിൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ പുള്ളി ഒന്ന് രണ്ട് മരുന്നുകളൊക്കെ കഴിച്ച് ചെറിയ നാട്ടുവൈദ്യമൊക്കെ പരിപാടിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് 2 ദിവസമായിട്ട്, കഴിഞ്ഞ 2 ദിവസമായിട്ട് ഉറക്കമില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഒരു നാട്ടുവൈദ്യനെ ചെന്ന് കണ്ടു. നാട്ടുവൈദ്യനെ ചെന്ന് കണ്ടപ്പോഴേക്കും നാട്ടുവൈദ്യൻ ചെറിയ പൊടിക്കൈകളൊക്കെ ഇട്ട് പച്ചമരുന്നൊക്കെ അരച്ച് തേക്കാനായിട്ട് പറഞ്ഞു. തേച്ചു, കുഴപ്പമില്ല, വേദന മാറിയെന്ന് ധാരണയോടെ കിടന്നുറങ്ങി. പെട്ടെന്ന് തന്നെ രാത്രി സിവിയർ പെയിനായി. ആൾ ഉടനെ തന്നെ നാട്ടുവൈദ്യനെ വീട്ടിൽ പോയി അർദ്ധരാത്രി വീണ്ടും മരുന്ന് കൊടുത്തു. വേദന നിൽക്കുന്നില്ല. ആൾ കരച്ചിലായി, വിളിയായി, നിലവിളിയായി, എല്ലാം ആയി. അതിനുശേഷം പുള്ളി പറഞ്ഞു, തീരെ നിവൃത്തിയില്ലെങ്കിൽ ഒരു തുള്ളി മണ്ണെണ്ണ ചെറുതായിട്ട് ഒരു പഞ്ഞിയിൽ മുക്കി കടിച്ചു വെച്ചാൽ മതി എന്ന് പറഞ്ഞു. അതും ചെയ്ത് നോക്കി. ഒരു രക്ഷയില്ലാതായപ്പോൾ കരച്ചിൽ നിലവിളിയായിട്ട് വീട്ടിലോട്ട് രാത്രി ഒരു 2 മണിയായപ്പോൾ വീട്ടിലേക്ക് ചെന്നു. വേറെ നിവൃത്തിയില്ലാതെ വേദന സഹിക്കാൻ വയ്യാതെ പുള്ളി കയറെടുത്തു തൂങ്ങാനായിട്ട്. ഇതൊരു ബന്ധു കണ്ട് അത് സ്റ്റോപ്പ് ചെയ്തു. നിർഭാഗ്യവശാൽ ഇത് നമ്മുടെ നാട്ടിലാണ്, നമ്മുടെ കേരളത്തിലാണ് നടന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് അറിയിച്ചോളട്ടെ. സംഭവം ഇത് നമുക്ക് അറിവില്ലായ്മയാണോ നാട്ടുവൈദ്യത്തിൻ്റെ ഓവർ ആധിക്യമാണോ എന്ന് എനിക്കറിയത്തില്ല. നമ്മൾ തെറ്റിദ്ധരിക്കപ്പെട്ട് മനുഷ്യനെ അങ്ങേ അറ്റം പറ്റിച്ച് നാട്ടുവൈദ്യം ഇപ്പോൾ പ്രശസ്തി നേടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇവർക്കുള്ള കോസ്റ്റ് വളരെ ചുരുക്കമാണ്. അതുകൊണ്ട് തന്നെ ഈ പാവങ്ങളായിട്ടുള്ള ആൾക്കാരെല്ലാം ചാടിച്ചെന്ന് അതിനകത്ത് വീണ് കൊടുക്കും. നിങ്ങൾക്ക് കോസ്റ്റ് എഫക്റ്റീവായിട്ട് ചെയ്യണമെങ്കിൽ ആദ്യം തന്നെ പല്ലിൽ പോട് വരാതെ നിങ്ങൾ ശ്രദ്ധിക്കണം. രാവിലെ രാത്രിയും പല്ല് തേക്കുക, റെഗുലറായിട്ട് വെള്ളം കുടിക്കുക, പല്ലിൽ പോടുണ്ടോ എന്നൊക്കെ കാര്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഡെൻറ്റിസ്റ്റിനെ ചെന്ന് കണ്ട് ക്ലീൻ ആക്കേണ്ടത് ക്ലീൻ ആക്കുക, എല്ലാ റെഗുലറായിട്ട് കാര്യങ്ങൾ ചെയ്താൽ പോലും, ഞാൻ ഇതെല്ലാം റെഗുലറായിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. പക്ഷേ എനിക്കും പോട് വരുന്നുണ്ട്, ഞാൻ പല്ലടയ്ക്കുന്നുണ്ട്, എനിക്ക് റൂട്ട് കനാൽ കഴിഞ്ഞിട്ടുണ്ട്, ക്യാപ്പ് ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് ചെയ്യേണ്ടി വരും. ഇത് ഒരു നമ്മൾ സ്ഥിരമായി ഉപയോഗിക്കുന്നൊരു സാധനമല്ലേ, അതിന് വിയറിങ് ടെയർ നടക്കും, അതിനകത്ത് രോഗാണുക്കൾ വരും, എല്ലാം നടക്കും. അപ്പോൾ കൃത്യമായ രീതിയിൽ അതിനെ മെയിൻറ്റെയിൻ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ കൃത്യമായ രീതിയിൽ നമുക്കതിനെ അത് നശിച്ചു, കാലക്രമേണ നശിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയുള്ളൂ. ഇനി അടുത്ത് നമ്മുടെ നാട്ടുവൈദ്യത്തിലോട്ട് കിടക്കാം. നാട്ടുവൈദ്യം എന്ന് വെച്ചാൽ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഒത്തിരി ഒത്തിരി നാട്ടുവൈദ്യത്തിൻ്റെ വീഡിയോ, വേദന ശമിപ്പിക്കുന്ന, പല്ലുവേദന ശമിപ്പിക്കുന്ന വീഡിയോ മില്യൺസാണ് വ്യൂസ് പോണത്. തെറ്റിദ്ധരിപ്പിച്ച ആൾക്കാരെ നാട്ടുവൈദ്യത്തിലോട്ട് ആകർഷിക്കരുത് ദയവ് ചെയ്ത്. നാട്ടുവൈദ്യത്തിൽ നിങ്ങൾക്ക് വല്ല തിരുമലോ തടവലോ അതൊക്കെ നിങ്ങൾക്ക് നോക്കിക്കോളാം. അല്ലാതെ ഡെന്റിസ്ട്രിയോ അല്ലാതെ മോഡേൺ മെഡിസിനോ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യേണ്ട യാതൊരു അവകാശവുമില്ല. പൊട്ടിയ വെരിക്കോസ് വെയിനിന് വരെ അവർ നാട്ടുവൈദ്യത്തിൽ മരുന്ന് വെച്ച് കെട്ടുന്നുണ്ട്. ഹാർട്ട് അറ്റാക്കിന് വരെ നാട്ടുവൈദ്യത്തിൽ മരുന്നുണ്ടെന്ന്, ആർത്രൈറ്റിസ്, അൾസർ എണ്ണി പറയാം രോഗങ്ങളൊക്കെ. അപ്പോൾ ഇതുപോലുള്ള വലിയ വലിയ കാര്യങ്ങൾക്ക് നാട്ടുവൈദ്യം തല കൊടുക്കരുത്. നാട്ടുവൈദ്യമൊക്കെ മുറിവൈദ്യമാണ്. ഈ വീഡിയോയുടെ കൂടെ തന്നെ ഏറ്റവും റിലവൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം കൂടെ പറയാം, എങ്ങനെയാണ് പല്ലിന് വേദന വരിക എന്നുള്ള കാര്യം. അതായത് വായ്ക്കകത്തുള്ള രോഗാണുക്കൾ എപ്പോഴാണോ ഇനാമൽ, ഡെൻറ്റിൻ, പൾപ്പ്, മൂന്നാമത്തെ ലെയറായ പൾപ്പിലേക്ക് പല്ലിനെ ഭേദിച്ചുകൊണ്ട് എത്തുക. ആ ഒരു സമയത്തായിരിക്കും പല്ലിൽ പോട് വന്നിട്ട് പല്ല് വേദന വരിക. ഇത് കൂടാതെ പല്ല് പൊട്ടിയിട്ടും മോണരോഗം കൊണ്ടും പല്ലിന് വേദന വരാം. അപ്പോൾ ഇത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പല്ലിന് പോട് വരുന്ന കാര്യം തന്നെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. വായ്ക്കകത്തുള്ള രോഗാണുക്കൾ ഉമിനീരുമായി കലർന്ന് ഷുഗറുമായി പ്രവർത്തിച്ച് ഒരു ആസിഡ് ഫോർമേഷൻ നടക്കുന്നു. ആസിഡ് പല്ലിൻ്റെ പുറത്ത് വീഴുമ്പോൾ പല്ല് ദ്രവിച്ച് ഉള്ളിലേക്ക് പോട് വ്യാപിക്കുന്നു. ഇങ്ങനെയാണ് പോടിൻ്റെ വ്യാപനം നടക്കുക. ഈ പോട് ഒരിക്കൽ വന്നു പോയി കഴിഞ്ഞാൽ ഒരു കാരണവശാലും എന്ത് ടൂത്ത് പേസ്റ്റ് ഉപയോഗിച്ചെന്ന് പറഞ്ഞാലോ, എങ്ങനെയൊക്കെ ബ്രഷ് ചെയ്തെന്ന് പറഞ്ഞാലോ, എന്തൊക്കെ നാട്ടുമരുന്ന് ഉപയോഗിച്ചെന്ന് പറഞ്ഞാലോ പോട് മാറിപ്പോകത്തില്ല. ഒരിക്കൽ നശിച്ച പല്ല് വീണ്ടും പൂർണ്ണമായി നശിച്ചു പോയിക്കൊണ്ടേയിരിക്കുള്ളൂ. വീണ്ടും റീജനറേറ്റീവ് കപ്പാസിറ്റി അതിനില്ല. കാരണം പല്ലിൻ്റെ ഇനാമൽ, ഡെൻറ്റിൻ എന്ന രണ്ട് പളികളും ഡെഡാണ്. പല്ല് മുളയ്ക്കുന്ന സമയത്ത് മാത്രമേ ഇനാമലും ഡെൻറ്റിനും ഉണ്ടായി വരുള്ളൂ. റീജനറേറ്റീവ് കപ്പാസിറ്റി ഇല്ലാത്തതുകൊണ്ട് തന്നെ പോട് വന്നാൽ നിർബന്ധമായി അടയ്ക്കുക. അടച്ചില്ലാത്ത പക്ഷം വേദനയിലോട്ട് തന്നെ അത് കലാശിക്കും. അപ്പോൾ വേദനയുടെ രീതി ഇതാണ്. എന്തുകൊണ്ടാണ് സിവിയർ ആയിട്ടുള്ള വേദന വരിക എന്നുള്ള കാര്യം പറയാം. അതായത് നമുക്ക് തൊലിപ്പുറത്ത് ഒരു കൊതുക് കടിച്ചാൽ എന്താ സംഭവിക്കുക? തൊലിപ്പുറത്ത് കൊതുക് കടിച്ചു കഴിഞ്ഞാൽ ആ കൊതുക് കടിക്കുന്ന ഭാഗം കുറച്ച് കഴിയുമ്പോൾ വീർത്ത് വരും. ഇതല്ലേ സ്വാഭാവികമായി നടക്കുക. അപ്പോൾ ഈ ഒരു സംഭവം നമുക്ക് പല്ലിനകത്തായാലോ, പല്ലിൻ്റെ അകത്ത് ഈ പൾപ്പിനകത്തേക്ക് ഈ രോഗാണുക്കൾ വ്യാപിച്ച് പൾപ്പിനകത്തേക്ക് വന്നിട്ട് എന്തെങ്കിലും ചെറിയൊരു ഒരു ആക്രമണം നടത്തുമ്പോൾ ആ ടിഷ്യൂ വികസിക്കാനായിട്ട് ഒന്ന് ശ്രമിക്കും. ഈ കാഠിന്യമാർന്ന ഇനാമൽ, ഡെൻറ്റിൻ ഈ രണ്ട് പാളികൾ ഉള്ളത് കൊണ്ട് തന്നെ അകത്തിരിക്കുന്ന ടിഷ്യൂവിന് വികസിക്കാനായിട്ടുള്ള ഒരു ടെൻഡൻസി ഉണ്ടാകും. പക്ഷെ വികസിക്കാനായിട്ട് പറ്റത്തില്ല. ഇതാണ് സിവിയർ ആയിട്ടുള്ള പെയിന് കാരണം. അപ്പോൾ റൂട്ട് കനാല് അല്ലാന്നുണ്ടെങ്കിൽ പല്ലെടുക്കൽ, ഇതിലല്ലാതെ ശാശ്വതമായ പരിഹാരം ഈ പല്ല് വേദനയ്ക്ക് ഇല്ല. അപ്പോൾ പല്ല് വേദനയ്ക്കുള്ള റെമഡിയായിട്ട് നിങ്ങൾ നാട്ടുവൈദ്യം തേടി പോകണ്ട, അടുത്തുള്ള ഡെന്റിസ്റ്റിനെ കണ്ടാൽ മതി. അപ്പോൾ see you next video, bye.